നീ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവന്റെ വീട് ഈ ഒരു കാടാണ്, അവൻ അവിടേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് ഹീറോയും ഇപ്പൊ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ആ ഒരു വണ്ടി മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇവർ പോകുന്നതിന്റെ ഇടയിൽ ഒരു ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇവരെ പിടിക്കുകയാണ്. മിലിറ്ററിക്കാരാണെന്നുണ്ടെങ്കിൽ അവർ നേരെ അടുത്തുണ്ടായിരുന്ന ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുന്നുണ്ട്. എല്ലാവരെയും ഡിഫറെന്റ് ആയിട്ടുള്ള സെല്ലുകളിലേക്ക് അടയ്ക്കുകയാണ് ഇപ്പോ. ഇപ്പൊ ഹോമാൽക്കോയും അതുപോലെ തന്നെ നമ്മുടെ ഹീറോയിനും മാൻഡ്രോയും കൂടിയിട്ട് ഈ ഒരു പോലീസ് സ്റ്റേഷനിലെ ജനറലിനെ കാണാനായിട്ട് വന്നേക്കാണ്. കുറച്ച് പൈസ കൊടുത്തപ്പോ തന്നെ അയാളുടെ മൈൻഡ് സെറ്റ് ഒക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ആ ഒരു പൈസ ഒക്കെ കൈക്കൂലിയായിട്ട് വാങ്ങിയിട്ട് ഇവരെ പോവാനായിട്ട് അനുവദിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് ഒരു വിധത്തില് അവരുടെ യാത്ര അവർ വീണ്ടും തുടങ്ങുകയാണ്. അങ്ങനെ പോയി പോയിട്ട് സിൽവർ കളറുള്ള ഒരു പ്ലെയിനിന്റെ അടുത്തേക്കാണ് ഇവരിപ്പോ എത്തിയത്. ഇതെല്ലാം മൺട്രോന്റെ അറേഞ്ച്മെന്റ്സ് ആയിരുന്നു. ഈ പ്ലെയിനിൽ കയറിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു സയന്റിസ്റ്റ് ഗ്രൂപ്പ് പോയിട്ടുണ്ടായിരുന്ന ആ ഒരു കാട്ടിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ ഒരു പ്ലെയിനിലേക്ക് ഇവർ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ കയറ്റി വെക്കുകയാണ്. ഇതിന്റെ ഇടയിലാണ് മൺട്രോയ്ക്ക് ഹോമൽക്കോ ആരാന്നുള്ളത് മനസ്സിലാവുന്നത്. ഇപ്പോ ഹോമൽക്കോന്റെ ആ ഒരു പാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു കാട്ടില് സോളമൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചക്രവർത്തിയുടെ നഗരം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു നഗരം തേടിയിട്ട് ഇയാള് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ആവശ്യമില്ലാത്ത ഓരോരോ കാര്യങ്ങളൊക്കെ പോയി പെട്ടിട്ട് ഇവന്റെ സ്ട്രക്ചറിലാണ് ആ ഒരു സമയത്ത് ഇവിടുന്ന് കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇവൻ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് തന്നെ നമ്മുടെ മൺട്രോ ആയിരുന്നു. മൺട്രോയ്ക്ക് അങ്ങനെ ഒരു നഗരം ഉണ്ടെന്ന് തീരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹോമാൽക്കോയും മൺട്രോയും തമ്മിൽ ഇപ്പോ ഭയങ്കരമായിട്ടുള്ള ആ ഒരു വാഗ്വാദത്തിൽ ഏർപ്പെടുകയാണ്. ഇപ്പൊ ഇവരെ കൂട്ടാൻ വന്നിട്ടുള്ള ആ ഒരു തൊപ്പിക്കാരൻ അവിടെ വന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് ഈ ഒരു കാട്ടിൽ നിന്നും തിരിച്ചു വരാനായിട്ടുള്ള ബലൂണുകള്, അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും അപകടത്തിലൊക്കെ പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് ഒരു പത്ത് പേര് നിങ്ങളുടെ കൂടെ ഗണ്ണുമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതോടെ ഞാനുമായിട്ടുള്ള ഡീൽ ഇവിടെ തീരുകയാണെന്ന് പറയുന്നുണ്ട് അയാള്. അങ്ങനെ ഇവരെ എല്ലാവരെയും ആ ഒരു ഫ്ലൈറ്റിൽ കയറ്റി വിട്ടിട്ട് അയാൾ അവിടുന്ന് പോവാണ്. ഇപ്പൊ ഈ ഒരു വിമാനം ഉയർന്ന് പറക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വളരെ ജോളിയായിട്ട് തന്നെ അങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഇവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു നാട്ടില് ഇവർക്ക് പ്ലെയിൻ ഫ്ലൈ ചെയ്യാനായിട്ടുള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു നാട്ടിലെ മിലിറ്ററി അവർ അറ്റാക്ക് ചെയ്യാണിപ്പോ. റോക്കറ്റ് ലോഞ്ചറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവർ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഈ ഒരു മിലിറ്ററിക്കാര് ജീപ്പിൽ കയറിയിട്ട് ഇവരെ ഫോളോ ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോ മാൻഡ്രോ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പാരഷൂട്ട്സ് എടുത്തിട്ട് അവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇനിയും നമുക്ക് ഈ ഒരു പ്ലെയിനിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ അവൻ പറയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയിൻ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കോക്പിറ്റിൽ ആ ഒരു രണ്ട് പൈലറ്റ്സിനെയും അവിടെ കാണാനായിട്ടുണ്ടായിരുന്നില്ല. എന്താ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും ഫ്ലൈറ്റിൽ നിന്ന് പാരഷൂട്ടും കെട്ടി താഴേക്ക് ചാടുകയാണ്. പൈലറ്റില്ലാതെ മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്ന ഫ്ലൈറ്റ് കാടിന്റെ ഉള്ളിലേക്ക് വീണിട്ട് അതിപ്പോ ബ്ലാസ്റ്റ് ചെയ്യാണ്. ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന എല്ലാ ബോക്സുകളിലും പാരഷൂട്ടിൽ കെട്ടിയിട്ട് സേഫ് ആയിട്ടായിരുന്നു നിലത്തേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ ആ ഒരു ബോക്സ് ഒക്കെ എടുത്തിട്ട് കാടിന്റെ ഉള്ളിൽ കൂടെ ട്രാവൽ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മാൻഡ്രോ അവന്റെ കയ്യിൽ എന്തോ ഒരു ഡിവൈസും വെച്ചിട്ട് അത് നോക്കിയിട്ടാണ് മുന്നോട്ടേക്ക് നടന്നുകൊണ്ടിരുന്നത്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ജി പി എസ് ട്രാക്കർ ആയിരുന്നു. അത് വെച്ചിട്ടാണ് ഇവർ ലൊക്കേഷൻ കണ്ടുപിടിച്ചിട്ട് മുന്നോട്ടേക്ക് നടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് ദൂരം നടന്നിട്ട് ഇവർക്ക് ക്യാമ്പ് സെറ്റ് ചെയ്യാനായിട്ട് ഒരു സ്ഥലം ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഹീറോയിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവള് സാറ്റലൈറ്റ് യൂസ് ചെയ്തിട്ട് അവളുടെ